ഊമക്കുയിൽ. രചന Athirahari. അവതരണം Salimkarulai. തിരിഞ്ഞു പോകാൻ തുടങ്ങിയ അവളുടെ കയ്യിൽ അവൻ പിടിച്ചു. ഉറക്കല്ലായിരുന്നു എന്നൊരു ഭാവത്തോട് അവളവന് നോക്കാതെ അങ്ങനെ നിന്നു. ഇപ്പൊ ചെയ്തു തോർത്ത് അവൾക്ക് ജാള്യത തോന്നി. അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ കുസൃതി ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. ഊമക്കുയിലേ, ഇവിടെ ഇരിക്ക്. അവളെ വലിച്ചവൻ ബെഡിലേക്ക് ഇരുത്തി. എന്താ മുഖത്തേക്ക് നോക്കാത്തേ? നേരെ കിടന്നുകൊണ്ട് അവളുടെ കൈ ചേർത്ത് പിടിച്ചവൻ ചോദിച്ചു. അപ്പോഴും അവൾ തല താഴ്ത്തിയിരിക്കുന്നത് കണ്ട് അവന് ചിരി വന്നു. നാടാണോ? അല്പം തലയുയർത്തി അവൻ പതിയെ ചോദിച്ചു. അവളൊന്ന് ചിരിച്ചു. ആ ഡോറൊന്ന് ലോക്ക് ചെയ്യോ എൻ്റെ കുയിലേ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പ്ലീസ് ഒന്ന് ലോക്ക് ചെയ്തിട്ട് വായോ. അവൾ ചാടി എഴുന്നേറ്റ് ഇല്ലെന്ന് തലയനക്ക്. എനിക്ക് എഴുന്നേൽക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടല്ലേ. പറഞ്ഞവൻ നിലയുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളുടെ അടുത്തേക്ക് അല്പം ഉയർന്ന് അവളുടെ തലയിൽ ചുറ്റി വെച്ചിരുന്ന ടവൽ വലിച്ചെടുത്തു കൊടുത്ത് എഴുന്നേറ്റ് ഡോറിനടുത്തേക്ക് പോയി. നിള വേഗം പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും അവൻ കയ്യിൽ പിടിച്ചു. ഉം, എങ്ങോട്ടാ? ചോദിച്ചുകൊണ്ട് ഡോറ് ലോക്ക് ചെയ്തു. അവൾ ഉയർത്തിയെടുത്ത് ബെഡിലേക്കിട്ടു. അവനും അവളുടെ മുകളിലേക്ക് അമർന്നു. നാണം മാറ്റട്ടെ ഒന്നൂടെ? മിഴികൾ താഴ്ത്തി കിടക്കുന്നവളുടെ കവളിൽ കൈ ചേർത്തവൻ ചോദിച്ചു. വേണ്ടെന്നവൾ തലയനക്കി. ഓരോന്നൊക്കെ കാണിച്ച് എന്നെ കൊതിപ്പിച്ചിട്ട് വേണ്ടെന്നോ? അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചവൻ കുറുമ്പോടെ പറഞ്ഞു. അവൾ കൈകൾ കൊണ്ട് അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ഓരോന്ന് പറഞ്ഞു. മക്കളെ കുറച്ചു നേരം അവര് നോക്കിക്കോളൂ എൻ്റെ ഊമക്കുയിലെ, ഇപ്പൊ പോകണ്ട. മുഖമാകെ ചുണ്ടുകൾ പതിപ്പിച്ചവൻ പറഞ്ഞു. ആ ആ ആ പിന്നെ നേരം വെളുത്താലെന്താ ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നത്? അവൾ കൈകൾ കൊണ്ട് പറഞ്ഞതിന് അവൻ മറുപടി പറഞ്ഞു. ചെയ്തു കൊണ്ടിരിക്കുന്നത് പൂർത്തിയാക്കാതെ ഞാൻ വിടില്ല, ഇനി ഒന്നും പറയില്ല പൊന്നെ. അവളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചവൻ പറഞ്ഞു. ഇരുവരുടെയും മിഴികൾ തമ്മിൽ കൊരുത്തു. വികാരത്തിന് അടിമപ്പെട്ട് ഇരുവരും പരസ്പരം പുണർന്നു. അവളിലെ മറ നീക്കി തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാറിലെ മറുകിൽ അവൻ നുണഞ്ഞു. തന്നിലെ പുരുഷനെ ഉണർത്തുന്നവളെ ഒരിക്കൽ കൂടെ അവൻ അറിഞ്ഞു. അവളുടെ മാറിലേക്ക് തല ചായ്ച്ചവൻ അവളെ ചേർത്ത് പിടിച്ച് കിടന്നു. ഇനി പറ, എന്തെങ്കിലും നഷ്ടം സംഭവിച്ചോ? കുറുമ്പോടെ ചോദിക്കുന്നവന്റെ മീശയിൽ പിടിച്ചവൾ വലിച്ചു. ആ, എനിക്കും വേദനിപ്പിക്കാൻ അറിയാട്ടോ. പെട്ടെന്ന് ഡോറിൽ മുട്ടുന്നത് കേട്ട് ഇരുവരും പരസ്പരം നോക്കി. നിലയുടെ മുഖത്ത് വെപ്രാളം കണ്ട് അവന് ചിരി വന്നു. അവൻ അവളുടെ ഡ്രസ്സ് എടുത്ത് അവൾക്ക് നൽകി. ദാ വേഗം വാഷ്റൂമിലേക്ക് പൊക്കോ. അവള് വേഗം ഡ്രസ്സ് ധരിച്ച് എഴുന്നേറ്റു. സിധു ഷോർട്സ് ധരിച്ച് ഒന്ന് തിരിഞ്ഞു നോക്കി. നില വാഷ്റൂമിൽ കയറിയതും ഡോറ് തുറന്നു. കാർത്തി, നീ ഇതുവരെ പോയില്ലേ? സിദ്ധു ചോദിച്ചത് കേൾക്കാതെ കാർത്തി അപ്പോഴും സിദ്ധുവിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുവാണ്. എന്നിട്ടൊരു പൊട്ടിച്ചിരിയും. നീ എന്താടാ വല്ല ഹോളി ആഘോഷിക്കാൻ പോയോ? മുഖം മുഴുവൻ സിന്ദൂരം. കാർത്തി ഇരുത്തി പറഞ്ഞു. സിദ്ധു അകത്തേക്ക് തിരിഞ്ഞ് കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നോക്കി. ശരിയാണ്. പിന്നെ കൈ കൊണ്ട് തുടച്ചു കളഞ്ഞു. ആ പിന്നെ നാളത്തെ പ്രസന്റേഷൻ തയ്യാറാക്കിയ ഫയൽ നിന്റെ കയ്യിലാ. ഫോൺ വിളിച്ചാൽ എടുക്കില്ലല്ലോ. ആ അത് ഫോണ് സൈലന്റാ. ഷെൽഫിന്ന് ഫയലെടുത്ത് കാർത്തിക്ക് നേരെ അവൻ നീട്ടി.
കാർത്തി അമർത്തി മോളി കള്ളച്ചിരിയോടെ ഫയല് വാങ്ങിപ്പോയി. സിദ്ധു അകത്തേക്ക് കയറി ഡോർ ലോക്ക് ചെയ്ത് ടേബിളിൽ നിന്ന് തണുത്ത ചായ എടുത്ത് ഒറ്റ വലിക്ക് കുടിച്ചു. നില ഫ്രഷായി ഇറങ്ങി വന്നപ്പോൾ അവളുടെ അടുത്തേക്ക് തിരിഞ്ഞ് കപ്പ് ടേബിളിൽ വെച്ച് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ കൈകളും അവനെ വലയം ചെയ്തു. ഇനിയും എന്നെ വെറുതെ പ്രലോഭിപ്പിക്കരുത് ഊമക്കുയിലേ, എനിക്കാണെങ്കിൽ സ്റ്റാമിന കുറച്ച് കൂടുതലാണ്. കള്ളച്ചിരിയോടെ പറയുന്നവനെ കൂർപ്പിച്ച് നോക്കി അവൻ അവളിൽ നിന്നും അകന്നു നിന്നു. ചുമ്മാ പറഞ്ഞതല്ല കുയിലേ, സത്യം. അവളുടെ പിന്നിലൂടെ അവളെ പുണർന്ന് താടി തോളിൽ കുത്തി പറഞ്ഞു. ഇനി ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല, ഞാൻ ഫ്രഷായിട്ട് വരാം, കോച്ച് താഴേക്ക് പോക്കോ, അല്ലെങ്കിൽ മക്കൾ ബഹളുണ്ടാക്കും. അവളെ തനിക്ക് നേരെ നിർത്തി പരന്നു കിടക്കുന്ന തലമുടി ചെവിക്ക് പിന്നിലേക്ക് ഒതുക്കി പറഞ്ഞു. രണ്ട് കൈയും അവളുടെ തോളിൽ വെച്ചു. അതെ, ഈ നാളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെല്ലി. അവളവനെ നോക്കി പുഞ്ചിരിച്ച് താഴേക്ക് പോയി. അവളെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയുള്ള പോക്ക് കണ്ട് സിദ്ധു ചിരിച്ചു. ആ ചിരിയോടെ തന്നെ ടവലും എടുത്തവൻ ഫ്രഷ് ആവാൻ കയറി. ചുണ്ടിലൊരു മൂളിപ്പാട്ടുമായി അവൻ ഷവർ ഓണാക്കി. കയ്യിൽ സോപ്പ് പതക്കുമ്പോഴും അത് ഊതി വിട്ടുകൊണ്ട് അവൻ പാട്ട് തുടർന്നു. നിള താഴേക്ക് ചെല്ലുമ്പോൾ മക്കളും നിലത്ത് പായ വിരിച്ച് അതിൽ കിടന്ന് കളിക്കുവാണ്. രവിയും ദേവമ്മയും അടുത്തിരുന്ന് ഓരോ കളിപ്പാട്ടങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. വാ മോളെ, അവനെവിടെ? ഒന്ന് കഴിക്കേണ്ട രണ്ടാൾക്കും വാ. ആ സിദ്ധുവേട്ടൻ വന്നിട്ട് കഴിക്കാന്ന് അവൾ കൈകൾ കൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം അവളും മക്കളുടെ അടുത്തിരുന്നു. അപ്പോഴേക്ക് സിദ്ധു ഇറങ്ങി വന്നു. ആ ദേ വന്നു, വാ ഇനി കഴിക്കാം. ദേവമ്മ സ്റ്റെയർ ഇറങ്ങി വന്ന സിദ്ധുവിനെ നോക്കി പറഞ്ഞു. നില തലയുയർത്തി നോക്കി. ഒരു ഷോർട്സും ടീഷർട്ടുമാണ് വേഷം. നിങ്ങൾ കഴിക്കും മക്കളെ, ഞങ്ങൾ കഴിച്ചതാ, രവി പറഞ്ഞു. ആഹാ, നിങ്ങളാൾ കൊള്ളാലോ. സമയം നോക്കടാ. അല്ല, നിന്റെ തലവേദന കുറഞ്ഞോ? ആ കുറഞ്ഞു, രവിയോടായി പറയുമ്പോൾ അവൻ നിളയൊന്ന് പാളി നോക്കി. എങ്കിലും വാ, നമുക്ക് കഴിക്കാം. സിദ്ധു ഡൈനിങ് ടേബിളിനടുത്തേക്ക് നടന്നു. കൈ കഴുകി നിളയും സിദ്ധുവിന് വിളമ്പി കൊടുക്കുമ്പോൾ അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ പിച്ചി. അവളവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. അവൾക്ക് അവനും വിളമ്പി. ആദ്യത്തെ ഉരുളെടുത്തവൻ അവൾക്ക് നേരെ നീട്ടി. അവൾ അവനെയും അവൻ്റെ കയ്യിലേക്കും മാറി മാറി നോക്കി. പിന്നെ ചുറ്റൊന്നും നോക്കി. എന്തേ വാങ്ങ് പെണ്ണെ. അവൾ വാ തുറന്ന് സിദ്ധുവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. അത് കണ്ടുകൊണ്ടുവന്ന ജാനമ്മ ചിരിയോടെ തിരിച്ച് കിച്ചണിലേക്ക് പോയി. അന്ന് മുഴുവൻ സിദ്ധു നിളയുടെയും മക്കളുടെയും കൂടെ തമാശയും കുറുമ്പും കുസൃതിയുമായി സമയം ചെലവഴിച്ചു. ഇന്ന് ലച്ചു വിളിച്ചിരുന്നു കേട്ടോ, ഒരു സന്തോഷ വാർത്തയുണ്ട്, അവൾക്ക് വിശേഷമുണ്ട്. എല്ലാവരും സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കാത്തു നീരവനെ തുറിച്ചു നോക്കും. അതിന് ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് നീരവ് കാത്തുവിന് എക്സ്പ്രഷൻ ഇട്ട് പറഞ്ഞു. എന്റെ ദൈവമേ, പെണ്ണിന് എന്നേക്കുള്ളതായി ലച്ചു എന്ന് കേട്ടാലേ ഉള്ളതാണിതൊക്കെ. നീരവ് കാത്തുവിനെ വീർത്തിരിക്കുന്ന മുഖം കണ്ട് ഓർത്തു. എല്ലാവരും പോയി കിടക്ക് പിള്ളേരെ. സിദ്ധു റൂമിൽ ചെല്ലുമ്പോൾ മക്കളെയും മുറുകെ നില ഉറക്കം പിടിച്ചിരുന്നു. അവനൊരു പുഞ്ചിരിയോടെ തന്നെ ഡോർ ലോക്ക് ചെയ്ത് മക്കളെ നോക്കി. അവൻ നിലയുടെ അടുത്തേക്ക് വന്നിരുന്ന് അവളുടെ നെറുകയിൽ ചുംബിച്ചു. എന്ന് ലാപ്പ് എടുത്ത് സെറ്റിയിലേക്കിരുന്ന് ഇടയ്ക്കിടെ നിളയെയും മക്കളെയും പാളി നോക്കും.
നീ എന്താ തീർത്തു രാവിലെ പറഞ്ഞത്? ഞാനൊരു റൊമാൻറ്റിക്കല്ലെന്നോ? ആ അത് അത് ഞാൻ ചുമ്മാ. കല്യാണത്തിന് മുമ്പ് ഇപ്പോഴും എനിക്കൊരു മാറ്റമില്ല അല്ലേ? അവളിലേക്ക് മുഖം അടുപ്പിച്ച് കാർത്തി പറഞ്ഞു. ഞാൻ ചുമ്മാ പറഞ്ഞതാ കാർത്തിയേട്ടാ, പക്ഷേ എനിക്കിത് നന്നായി ഫീൽ ചെയ്തു. ഞാനിപ്പോ കുറച്ച് റൊമാൻറ്റിക് ആകാൻ പോവാ. ഇപ്പോഴോ? വേണ്ട. പിന്നെ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല കാർത്തിയേട്ടാ, പ്ലീസ്, എനിക്ക് ഇക്കിളിയാകുന്നു, വേണ്ട. ചിരി നിർത്താതെ അവൾ പറഞ്ഞു. അവൻ മുഖം കൊണ്ട് അവളുടെ വയറിൽ ഒരു സിക്കിളിയാക്കിക്കൊണ്ടിരുന്നു. പതിയെ മുഖമുയർത്തി നോക്കിയവൻ അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ച് നെറുകയിൽ ചുംബിച്ചു. ചുംബനം നെറ്റിയിൽ നിന്ന് നാസികയിലേക്കും പിന്നെ അത് ചുണ്ടിലേക്കും എത്തി. അവന്റെ ചുംബന ചുണ്ടിൽ എതിർപ്പുകൾ അവഗണിച്ച് അവളും അവന്റെ ചുണ്ടുകളെ നുണഞ്ഞു. പരസ്പരം വിട്ടുമാറാതെ അവളിലേക്ക് അമർന്നവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞെടുത്തു. നാവുകൾ കെട്ടിപ്പുണർന്നു. അവന്റെ വിരലുകൾ അവളിൽ കുസൃതികൾ കാണിച്ചു തഴുകി. അവന്റെ നാവും ചുണ്ടും അവളെ തഴുകി. രാത്രിയുടെ ഏതോ യാമത്തിൽ രണ്ടുപേരും ഒന്നായി. അവനവളുടെ മാറിലേക്ക് തല ചായ്ച്ച് ക്ഷീണത്തോടെ കിടന്നു. ആരോ കോളിംബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് ഐശ്വര്യയുടെ അമ്മ ഡോറ് തുറന്നത്. ഐശ്വര്യയോടൊപ്പം ക്വാർട്ടേഴ്സിലേക്ക് അവരും മാറിയിരുന്നു. ഡോറ് തുറന്നപ്പോൾ മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. ശ്യാം, അവര് പറഞ്ഞു. ആന്റിനെ മറന്നിട്ടില്ലല്ലേ, ഞാൻ അകത്തേക്ക് കയറിക്കോട്ടെ? അവരൊരു സൈഡിലേക്ക് ഒതുങ്ങി. അവനവരെ നോക്കി ചിരിച്ചു കാണിച്ച് അകത്തേക്ക് കയറി ചുറ്റും നോക്കി സെറ്റിയിലേക്കിരുന്നു. ഐശ്വര്യ ഹോസ്പിറ്റലിലേക്ക് പോയി. ഞാൻ ആന്റിയെ കാണാൻ വന്നതാ. ഏ, എന്നെയോ? ഉം, അതെ, ആന്റി കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. അവരുടെ തലതായിരുന്നു. ആന്റി വളച്ചു കെട്ടില്ലാതെ കാര്യം പറയാം. എനിക്ക് ഐശ്വര്യ ഇപ്പോൾ ഇഷ്ടമാണ്. വിവാഹം കഴിച്ച് കൊള്ളാമെന്നുണ്ട്. അത് ആന്റി, മക്കളെ നേരുവഴിക്ക് നടത്തേണ്ടത് അമ്മയുടെ കടമയാണ്. അവൾ ചെയ്തു കൂട്ടിയ തെറ്റിലെല്ലാം ആന്റിക്കും പങ്കുണ്ട്. ഇപ്പോൾ അവൾ വലിയൊരു തെറ്റ് ചെയ്യാൻ പോകുകയാണ്. അതിന് ആന്റി കൂട്ടു നിൽക്കരുത്. സിദ്ധുവിൻ്റെയും നിലയുടെയും മക്കളെ ആ കുഞ്ഞുങ്ങൾ വളർന്നോട്ടെ. അത് നടക്കില്ല ശ്യാം. അകത്തേക്ക് കയറി വന്ന ഐശ്വര്യ അവന് നേരെ പാഞ്ഞു വന്നു. അതെൻ്റെ മക്കളാ, എനിക്കവരെ വേണം. അവരെങ്ങനെയാ നിളയുടെ കൂടെ ജീവിക്കുന്നത്? ഐശ്വര്യ അവൾ കയ്യുയർത്തി തടഞ്ഞു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മക്കളെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുവരിക തന്നെ ചെയ്യും. നിയമം എൻ്റെ കൂടെ നിൽക്കൂ. എന്തിന് സിധു ഞാനുമായി ഉണ്ടാക്കിയ കോൺട്രാക്റ്റ് മക്കളെ തന്നാൽ ഞാൻ ഒഴിഞ്ഞു പോകണം. അതാണ് ഞങ്ങൾ തമ്മിലുള്ള കോൺട്രാക്റ്റ്. ഇനി എൻ്റെ മക്കളെ എനിക്ക് വേണം. ഐശ്വര്യ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. ശ്യാം നിശബ്ദനായിരുന്നു അവളുടെ വാക്കുകൾക്ക് മുന്നിൽ. എന്തോ പറയാൻ തുടങ്ങിയ അമ്മയെ അവൾ കൈകൾ ഉയർത്തി തടഞ്ഞു. എനിക്ക് ആദ്യം ഒരു വാശി മാത്രമായിരുന്നു, പക്ഷെ ഇപ്പോൾ ഞാൻ എനിക്ക് വേണം എൻ്റെ മക്കളെ. അവളുടെ ശബ്ദം ഇടറിയിരുന്നു. പിന്നെ ശ്യാം എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞില്ലേ? എങ്കിലും ഒരു കാര്യം കൂടെ താൻ കേട്ടോ, എനിക്ക് കുട്ടികളുണ്ടാകില്ല. ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ എൻ്റെ യൂട്രസിന് ശേഷിയില്ല. അതുകൊണ്ടല്ലേ എൻ്റെ മക്കൾക്ക് ഒരു സറോഗേറ്റ് മദറിന് ആവശ്യം വന്നത്. എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചാലും താനൊരു സ്ത്രീയാണ്. തൻ്റെ രക്തത്തിൽ പിറന്ന മക്കൾ അത് തൻ്റേതാണ്. ഇവിടെ താൻ സ്വാർത്ഥിയാണ്.
എല്ലാം ശരിയായിരിക്കും, പക്ഷെ താൻ ചിന്തിച്ചു നോക്ക്. പത്ത് മാസം ആ കുഞ്ഞുങ്ങൾ ഉദരത്തിൽ പേര് നടന്നവൾ അവളാ. എന്തെല്ലാം ആ കുട്ടി അനുഭവിച്ചു, എത്രമാത്രം വേദന തിന്നു. ശരിയാണ്, എല്ലാം ശരിയാണ്. പക്ഷെ ശ്യാം, താൻ എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്ക്. പഴയ ഐശ്വര്യയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ സമ്മതിച്ചേനെ. പക്ഷെ ആ ഐശ്വര്യ മരിച്ചു. ഇപ്പോൾ എൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ. അവളുടെ ഉള്ളം തേങ്ങുന്നത് അവൻ അറിഞ്ഞു. ഞാൻ ഇറങ്ങുക. തൻ്റെ അമ്മയോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആലോചിച്ചിട്ട് മറുപടി പറ. അന്ന് ആ പുന്നാരമോൾക്ക് ആ കുഞ്ഞുങ്ങളെ വേണ്ടായിരുന്നു. ഈവന്റെ കൂടെ കടിച്ചു തൂങ്ങാനുള്ള ഒരു കാരണം മാത്രമായിരുന്നു. കാർത്തി നീരവ് ശാസനയോടെ വിളിച്ചരുതെന്ന് തലയനക്ക് ശ്യാമിനെ നോക്കി. അവൾ എന്തൊക്കെ ചെയ്ത് കൂട്ടിയാലും ഇന്നവൻ സ്നേഹിക്കുന്നവന് പ്രണയമാണ് ഐശ്വര്യ. മറ്റൊരാൾ തൻ്റെ കേൾക്കൽ തെറി പറയുമ്പോൾ അവനത് ഉൾക്കൊള്ളണമെന്നില്ല. സോറി സോറി ശ്യാം, ഏത് നേരത്താണോ എനിക്ക് I V F ബുദ്ധി തോന്നിയത്. കാർത്തി നെറ്റി തടവി ദേഷ്യവും സങ്കടവും കൊണ്ടൊക്കെ വരുന്നുണ്ട്. മുന്നിൽ കിടന്ന ചെറിയൊരു കല്ല് കാലിന് തട്ടിത്തെറിപ്പിച്ച് ദൂരേക്ക് നോക്കി നിന്നു. സിദ്ധു ഒന്നും മിണ്ടാതെ കാറിൽ ചാരി നിന്നതേയുള്ളൂ. ശ്യാമും കാർത്തിയുടെ ദേഷ്യത്തിന് മുന്നിൽ മൗനം പൂണ്ടു. നീ എന്താ സിദ്ധു ഒന്നും പറയാത്തത്? നടക്കാത്ത കാര്യത്തെപ്പറ്റി എന്ത് പറയാനാ? സിദ്ധു അല്പം മുന്നോട്ട് നീങ്ങി നിന്ന് താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. സിദ്ധു, നിയമത്തിന്റെ പുറകെ പോയാ രണ്ട് കുട്ടികളെയും ഐശ്വര്യക്ക് കൊടുക്കേണ്ടി വരും. മാത്രമല്ല നിങ്ങളുണ്ടാക്കിയ എഗ്രിമെന്റ് ഓരോ കുഞ്ഞുങ്ങളെ. ശ്യാം അവസാനം മടിച്ച് പറഞ്ഞു. എൻ്റെ രണ്ട് മക്കളും ഒരുമിച്ച് എൻ്റെ കൂടെ തന്നെ കാണും. സിധു, നിന്നെ നിയമമൊന്നും പഠിപ്പിക്കേണ്ടല്ലോ, എല്ലാം അറിയാവുന്നതല്ലേ. എഴുതി ചാടി ഓരോന്ന് ചെയ്തിട്ട് പിന്നെ. കാർത്തി പകുതിയിൽ നിർത്തി. സിദ്ധു ഒന്നും മിണ്ടാതെ കാറിലേക്ക് കയറി. പിറകെ നീരവും കാർത്തിയും ശ്യാമിനോട് യാത്ര പറഞ്ഞ് കയറി. ശരിക്കും അത് നിളയുടെയും സിദ്ധുവിൻ്റെയും കുട്ടികളായിരുന്നെങ്കിലല്ലേ? നീരവ് നിളയെക്കുറിച്ച് ഓർത്തപ്പോൾ പറഞ്ഞു. അങ്ങനെ ആയാലോ? ഒരിക്കലും നടക്കാത്ത കാര്യത്തെപ്പറ്റി പറയുന്നത് നീരവേ. നിളൊരു സറഗേറ്റ് മാത്രം മാത്രമാണ്. സിദ്ധുവിൻ്റെയും ഐശ്വര്യയുടെയും ബീജം ചുമക്കുന്ന ഒരു വാടക ഗർഭം മാത്രം. അവളല്ലേ കാർത്തി പത്ത് മാസം ചുമന്നത്? അതൊന്നും നിയമത്തിന് മുന്നിൽ വില പോകില്ല. ഐശ്വര്യ തന്നെയാണ് കുട്ടികളുടെ അമ്മ. പിന്നെ വീട്ടിൽ വന്ന ഈ സംസാരം ഉണ്ടാകരുത്. കാർ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറുന്നിടയിൽ സിദ്ധു കനപ്പിച്ചു പറഞ്ഞു. അമ്മ എന്താ മിണ്ടാതെയും കഴിക്കാതെയും നടന്ന് എന്നെ തോൽപ്പിക്കാൻ നോക്കുവാണോ? അതെ, അത് തന്നെയാ. നിനക്ക് ആ ശ്യാമനെ വിവാഹം കഴിച്ചാൽ എന്താ ഐശ്വര്യ? അമ്മേ, ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ആണായും പെണ്ണായും നീ മാത്രമേ ഉള്ളൂ. നീ നന്നായി ജീവിച്ച് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് തെറ്റാണോ? തെറ്റുകൾ ഒരുപാട് ചെയ്തു, എന്നിട്ടും എല്ലാം മനസ്സിലാക്കി വന്ന ചെറുക്കനാ അവന്. നീ ഈ വിവാഹത്തിന് സമ്മതിക്കുന്നത് വരെ ഞാൻ പട്ടിണി കിടക്കും. നീ എന്നോട് മിണ്ടുകയും വേണ്ട. ആ, എങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അതും പറഞ്ഞുകൊണ്ട് ഐശ്വര്യ റൂമിലേക്ക് പോയി. നല്ലത് പറഞ്ഞു കൊടുക്കേണ്ട പ്രായത്തിൽ മക്കൾ കാണിച്ച വാശിക്കും പേക്കൂത്തുകൾക്കും കൂട്ടു നിൽക്കരുതെന്ന് സീത എത്ര തവണ പറഞ്ഞതാ. അന്ന് താനത് ചെയ്തില്ല. ഇനിയേലും നല്ലത് പറഞ്ഞു കൊടുത്ത് ആ ചെറുക്കൻ്റെ കൂടെ ഇറക്കി വിടണം.
സിദ്ധു വീട്ടിൽ വന്ന മക്കളെയും നിളയെയും കണ്ടതോ മൂഡ് ഓഫ് ഒക്കെ മാറി. ആള് പഴയ സിദ്ധുവായി. രാത്രിയിൽ അത്താഴവും കടിച്ച് സിദ്ധുവും നിളയും മക്കളെയും എടുത്ത് മുകളിലേക്ക് കയറി. രണ്ടുപേർക്ക് പാലും കൊടുത്ത് കുറച്ചു നേരം കളിപ്പീരും കഴിഞ്ഞ് രണ്ടുപേരെയും തൊട്ടിലേക്ക് കിടത്തി. കുറച്ച് മെയിൽ ചെക്ക് ചെയ്യാനുണ്ട്, മക്കളെ ഉറക്ക്, ഞാൻ അവിടെ ഇരിക്കാം. സെറ്റിയിലേക്ക് ചൂണ്ടി പുഞ്ചിരിയോടെ പറഞ്ഞവൻ ലാപ്പെടുത്ത് മടിയിൽ വെച്ച് മുന്നിലെ ചെറിയ ടേബിളിൽ കാല് ഉയർത്തി വെച്ചു. ഒരു സ്ലീവ്ലെസ് ബനിയനും ഷോർട്സുമാണ് വേഷം. ഇടയ്ക്ക് സിദ്ധു തലയുയർത്തി നോക്കുമ്പോൾ മക്കളെ ഉറക്കി നിള ബെഡിലേക്ക് കിടന്നു. തൻ്റെ കണ്ണുകൾ ലാപ്പിലാണെങ്കിലും നിളയുടെ മിഴികൾ തന്നിലേക്ക് പാറി വീഴുന്നത് അവൻ ശ്രദ്ധിച്ചു. താൻ നോക്കുമ്പോൾ കണ്ണുകൾ മാറ്റും. കുറേ നേരമായി ഇത് തന്നെയാണ്. അവന് ചിരി വന്നു. അവൻ എഴുന്നേറ്റ് ലാപ്പ് അടച്ചു വെച്ച് അവളുടെ അടുത്തേക്ക് വരുമ്പോൾ മിഴികൾ മുറുകെ അടച്ചിരിക്കുന്നു. അവിടെ മര്യാദക്കിരുന്ന് എന്നെ കണ്ണ് കാണിച്ച് വിളിപ്പിച്ച് വരുത്തിയിട്ട് ഇപ്പൊ ഒന്നും അറിയാതെ പോലെ കിടക്കുന്നത് കണ്ടില്ലേ കള്ളി. അവൻ കുറച്ചു നേരം അനങ്ങാതെ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. അനക്കമൊന്നും കേൾക്കാതെ വന്നപ്പോൾ അവൾ മിഴികൾ തുറന്നു. തൻ്റെ അടുത്ത് മുഖത്തേക്ക് നോക്കി നിൽക്കുന്നവനെ കണ്ട് ചമ്മി കണ്ണുകൾ പിന്നെയും അടച്ച് തിരിഞ്ഞു കിടന്നു. അവനും അതേ ചിരിയോടെ അവളുടെ അരികിലേക്ക് കിടന്നു. തലയൽപ്പം ഉയർത്തി അവളുടെ കാതിൽ മെല്ലെ മുത്തി. ഉറങ്ങുകയാവൂല്ലേ, എന്തോ തരാൻ വാന്നും പറഞ്ഞ് എന്നെ നോക്കുന്നത് ഞാൻ കണ്ടിരുന്നു, തരുന്നില്ലേ? അവളെ ചുറ്റിപ്പിടിച്ച് മുഖം പുറംകഴുത്തിൽ ഉരസിക്കൊണ്ട് ചോദിച്ചു. അവളൊന്ന് പിടഞ്ഞു. ഇങ്ങോട്ട് തിരിഞ്ഞു വാ എൻ്റെ കളിക്കുയിലേ. അവളെ പിടിച്ച് അവൻക്കരികിലേക്ക് തിരിച്ചു കിടത്തുമ്പോൾ മുഖം അവനെ നെഞ്ചിലേക്ക് ഒളിപ്പിച്ചു. അവന് ചിരി വന്നു. ഇന്നലെ ഒന്നും തന്നില്ല, അവൻ കുസൃതിയോടെ പറഞ്ഞ് അവളുടെ നെറുകയിൽ ചുംബിച്ചു. ചുംബനത്തിന്റെ തീവ്രതയും വശ്യതയും ഏറുന്നതിനനുസരിച്ച് ഇരുവരും പരസ്പരം പുണർന്നു. അവനെ ചുംബന ചൂടിൽ കാറ്റത്ത് പാറി നടക്കുന്ന അപ്പൂപ്പൻ താടി പോലെ സകലതും മറന്ന് അവനെ ലയിച്ചു അവൾ. പരസ്പരം ഒന്നായി ബ്ലാങ്കറ്റിനുള്ളിലേക്ക് അവളെയും പൊതിഞ്ഞു പിടിച്ചവൻ കിടന്നു. കാത്തു ലച്ചുവിന് വിശേഷമായത് നീരവിനോട് പിണങ്ങി കിടന്നു. ദൈവമേ, ഞാനല്ലല്ലോ ഇതിന്റെ ഉത്തരവാദി, എന്നിട്ട് ഇവൾക്ക് എന്തിന്റെ കേടാ എന്ന് സ്വയം ചോദിച്ചു നീരവ്. അമ്മയുടെ ഉദ്ദേശം എന്താ? ഇങ്ങനെ പട്ടിണി കിടന്നാൽ എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഐശ്വര്യ അമ്മയുടെ നേരെ ദേഷ്യത്തോടെ ചോദിച്ചു. എൻ്റെ ആവശ്യം ഞാൻ നിന്നോട് പറഞ്ഞു, നീ ആ ചെറുക്കനെ വിവാഹം കഴിക്കണം. അമ്മേ, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയാ ജീവിക്കുന്നത് തന്നെ. എന്ന് മുതലാ നിനക്ക് ആ കുഞ്ഞുങ്ങളോട് സ്നേഹം തോന്നി തുടങ്ങിയത്? ഏ, സിദ്ധുവിൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ നീ കളിച്ചൊരു കളി എത്ര തവണ നീ പറഞ്ഞിരിക്കുന്നു ആ നാശങ്ങളെ നോക്കേണ്ടി വരുമെന്ന്. എന്നിട്ടിപ്പോ അമ്മേ, അമ്മ കണ്ടില്ലല്ലോ എൻ്റെ മക്കളെ, സിദ്ധുവിൻ്റെ വെള്ളാര കണ്ണുകളാ, അവനെ പോലെ തന്നെ. ഐശ്വര്യ, നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. നാളെ നീ വിവാഹം കഴിക്കുമ്പോൾ മറ്റൊരുവൻ്റെ മുഖച്ഛായയുള്ള കുട്ടികളെയും കൊണ്ട് വേറൊരാളുടെ കൂടെ ആരും അംഗീകരിച്ച് തരില്ല. നിനക്കൊരു ജീവിതം വേണ്ടേ? ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ചോളാം. എങ്കിൽ നീ നോക്കിക്കോ, ഞാൻ ഏതിലെങ്കിലും പോയി ചാകും. പറഞ്ഞവർ റൂമിൽ കയറി ഡോറടച്ചു. എന്തൊരു കഷ്ടായത്. ഐശ്വര്യ തലയിൽ കൈവച്ച് അടഞ്ഞു കിടന്ന ഡോറിലേക്ക് നോക്കി.
എന്താ ഐശ്വര്യ താൻ കാണണമെന്ന് പറഞ്ഞത്? ഏറെ നേരത്തെ മൗനത്തെ കൂട്ടുപിടിച്ച് നിന്ന ശേഷം ശ്യാം തന്നെ ചോദിച്ചു. വീട്ടിലമ്മ നിരാഹാര സമരത്തില, ശ്യാമനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ്. ശ്യാം ഒന്നും മിണ്ടിയില്ല. മനസ്സിൽ സന്തോഷിച്ചു. എനിക്ക് എനിക്ക് സമ്മതം. എന്താ കേട്ടില്ല? ശ്യാം പതിയെ ചോദിച്ചു. എനിക്ക് ശ്യാമനെ വിവാഹം കഴിക്കാൻ. എന്തോ വിവാഹം കഴിക്കാൻ? ഇങ്ങനെ ചെവി അടിച്ചു പോയോ? ഐശ്വര്യ പിറുപിറുത്തു. എൻ്റെ ചെവിക്ക് യാതൊരു കുഴപ്പമില്ല. ഇപ്പം എന്നെ വിവാഹം കഴിക്കാൻ നിനക്ക് സമ്മതമാണല്ലേ? ഞാൻ കുറച്ച് താഴ്ന്നൊന്നും പറഞ്ഞ് ഇയാൾ കൂടുതൽ ആളാവണ്ട. ഓഹോ, അങ്ങനെയാണോ? പക്ഷേ എനിക്കെൻ്റെ പഴയ ഐശ്വര്യം വേണം. എന്തേ തരാൻ പറ്റുമോ? ശ്യാം, അതേടോ, എൻ്റെ ഐശ്വര്യം ഇങ്ങനെയൊന്നുമല്ല. എനിക്ക് ഐശ്വര്യം വേണ്ട. എൻ്റെ മക്കളെ കൂടെ കൂട്ടരുതെന്നാണ് ശ്യാം പറയുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ പിണങ്ങും. പിന്നെ താൻ കല്യാണം വേണ്ടെന്ന് പറയും. അതൊക്കെ പിന്നീട് സംസാരിക്കാം. കല്യാണം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് മതി ശ്യാം. ഓക്കെ, മതിയെങ്കിൽ മതി. എനിക്ക് ചോദിക്കാനും പറയാനുള്ളവർക്ക് ലണ്ടനിൽ നിന്ന് വരാനൊന്നും പോകുന്നില്ല. ദിവസങ്ങൾ പിന്നെയും ഓടിമറഞ്ഞു. എന്താണ് സ്വീറ്റ്സൊക്കെ? ശരത്ത് നീട്ടിയതിൽ നിന്നും ഒന്നെടുത്ത് സിദ്ധു ചോദിച്ചു. സർ, ഞാനൊരു അച്ഛനായി.